ഇന്ദിരാഗാന്ധിയും കെ കരുണാകരനും പ്രൊഫസർ ഈശ്വരവാര്യരും. പിന്നെ മലയാളികൾ മറക്കാത്ത, ഇന്നും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന അടിയന്തരാവസ്ഥ കാലത്തിന്റെ ഇരുളറഞ്ഞ രാത്രികളിൽ കാക്കയത്തെ അരണ്ട വെളിച്ചം തെളിഞ്ഞു നിന്ന ഒരു ക്യാമ്പിന്റെ വിശാലമായ മുറിക്കുള്ളിൽ നടന്ന ക്രൂരതയുടെ കഥ. രാജൻ എന്ന വിദ്യാർത്ഥിയുടെ കഥ, പ്രൊഫസർ ഈശ്വരവാര്യർ എന്ന അച്ഛന്റെ കഥ. കഥകൾ ഒരിക്കലും സൃഷ്ടിക്കപ്പെടുന്നവയല്ല, അവ കാലത്തിന്റെ തേരോട്ടത്തിൽ സ്വയം ഉരുത്തിരിഞ്ഞു വരുന്നവയാണ്. അത്തരത്തിൽ ഒരു രാത്രി കൊണ്ട് കേരളം എന്ന ചെറിയ സംസ്ഥാനത്തിന്റെ മനസ്സിൽ വീണ രക്തത്തിന്റെ മണമുള്ള കഥയുടെ പേരായിരുന്നു രാജൻ. നല്ലൊരു ഗായകൻ എന്നതിലുപരി നല്ലൊരു കവി, വരികളിൽ തീപടർത്താൻ കഴിവുള്ള യുവാവ്. പക്ഷേ അവനായി കാലം കാത്തുവച്ചത് വല്ലാത്തൊരു വിധിയായിരുന്നു. ഒരു ചെറുപ്പക്കാരനും സംഭവിക്കാൻ പാടില്ലാത്ത വിധി. 1975 മുതൽ 77 വരെ നീണ്ടുനിന്ന അടിയന്തരാവസ്ഥ കാലം, ഇന്ത്യ ഒന്നാകെ പോലീസ് രാജ് നടപ്പിലാക്കിയ സമയം. പൊതുവെ ഇന്ത്യൻ പൗരന്മാർക്ക് അടിയന്തരാവസ്ഥ കാലത്ത് അവകാശങ്ങളെല്ലാം തന്നെ റദ്ദാക്കിയിരുന്നു. നക്സൽ പ്രസ്ഥാനം ആ സമയത്ത് കേരളത്തിൽ വേരുറപ്പിച്ചു തുടങ്ങുന്ന സമയമായിരുന്നു. കേരളത്തിലെ പ്രധാന നക്സൽ ആക്രമണങ്ങളെ പലതും പോലീസ് സ്റ്റേഷനുകൾക്ക് നേരെയായിരുന്നു. നക്സലുകളെയും നക്സലുകളെന്ന് സംശയിക്കുന്നവരെയും ശത്രുതാ മനോഭാവത്തോടെ കാണാൻ പോലീസിനെ പ്രേരിപ്പിച്ചിരുന്ന അടിയന്തരാവസ്ഥയെ തുടർന്ന് ഭരണകൂടത്തിന്റെ നിർലോഭ പിന്തുണയും ഇക്കാര്യത്തിൽ പോലീസിന് ലഭിച്ചിരുന്നു. നക്സലുകളെ പിടികൂടുക എന്ന പ്രധാന ഉദ്ദേശത്തോടു കൂടി രണ്ട് പോലീസ് ക്യാമ്പുകൾ അക്കാലത്ത് കേരളത്തിൽ തുറന്നു. കക്കയവും ശാസ്തമംഗലവും. കക്കയം പോലീസ് ക്യാമ്പിൽ മലബാർ സ്പെഷ്യൽ പോലീസിനെയായിരുന്നു അവിടെ വിന്യസിച്ചിരുന്നത്. കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു രാജൻ. ഗായകനും കോളേജിലെ ആർട്സ് ക്ലബ് സെക്രട്ടറിയുമായിരുന്നു. കായണ്ണ പോലീസ് സ്റ്റേഷനിലുണ്ടായ നക്സലേറ്റ് ആക്രമണത്തെ തുടർന്ന് അതിൽ പങ്കാളിയായിരുന്ന ഒരു രാജനെ തിരഞ്ഞു വന്ന പോലീസ് ഒരു കലാലയ മത്സരം കഴിഞ്ഞ് ഹോസ്റ്റലിലെത്തി സംഘം ചേർന്നിരുന്ന വിദ്യാർത്ഥികളോട് ആരാണ് രാജൻ എന്ന് ചോദിക്കുകയും താനാണ് രാജൻ എന്ന് പറഞ്ഞതിനെ തുടർന്ന് രാജനെ കൊണ്ടുപോവുകയുമായിരുന്നു.
രാജൻ നക്സലായിരുന്നു എന്ന കാരണത്താലായിരുന്നു അറസ്റ്റിലായത് എന്ന് പറയപ്പെടുന്നുവെങ്കിലും വാസ്തവം മറ്റൊന്നായിരുന്നു എന്നാണ് ജനസംസാരം. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ സന്നിഹിതനായിരുന്ന ഒരു ചടങ്ങിൽ കരുണാകരനെ അവഹേളിക്കുന്ന ഗാനം അവതരിപ്പിച്ചതിനാണ് രാജനെ പോലീസ് കൊണ്ടുപോയതെന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. 1976 മാർച്ച് 1 പുലർച്ചെ 6:30 രാജനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കക്കയം പോലീസ് ക്യാമ്പിലേക്കായിരുന്നു രാജനെ കൊണ്ടുപോയത്. DIG Jayaram പടിക്കലായിരുന്നു ക്യാമ്പിന്റെ ചുമതല. രാജനെ ചോദ്യം ചെയ്തത് സബ് ഇൻസ്പെക്ടർ പുലിക്കോടൻ നാരായണൻ അടങ്ങുന്ന സംഘമായിരുന്നു. രാജൻ കൊലക്കേസ് വെറുമൊരു കൊലക്കേസ് മാത്രമല്ല, ഒരച്ഛന്റെ പോരാട്ടത്തിന്റെ, ഒരു മന്ത്രിസഭയുടെ വീഴ്ചയുടെ കഥ കൂടിയാണ്. പും എന്നു പേരായ നരകത്തിൽ നിന്നും പിതാവിനെ രക്ഷിക്കുന്നവനാണ് പുത്രൻ. പക്ഷേ ഈച്ചര വാര്യർ എന്ന ഈ പിതാവിന്റെ നിയോഗം മറ്റൊന്നായിരുന്നു. ഈ ലോകം വിധിച്ച നരകത്തിൽ നിന്നും തന്റെ പുത്രനെ രക്ഷിക്കുക. പക്ഷേ കാലം ആ പിതാവിനു വേണ്ടി കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. അതുകൊണ്ട് തന്നെ നാം അടിയന്തരാവസ്ഥ എന്ന് കേൾക്കുമ്പോൾ നിസ്സഹായതയോടെ ഈ അച്ഛനെ കൂടി ഓർക്കണം. ഈച്ചര വാര്യരിലേക്ക് നമുക്ക് മടങ്ങിയെത്തുന്നതിന് മുമ്പ് രാജന്റെ കഥയിലേക്ക് മടങ്ങിപ്പോകണം. പോലീസ് ക്യാമ്പിൽ അന്ന് രാത്രി എത്തിയ രാജന് എന്ത് സംഭവിച്ചു എന്നത് ഇന്നും പുറം ലോകത്തിന് ഒരു അജ്ഞാതമായ മിഥ്യയാണ്. ചുരുളുകൾ നിവരാത്ത സംഭവങ്ങളിൽ പ്രധാനമുള്ള ഒന്ന്. കേരള പോലീസിലെ വിവാദ കഥാപാത്രമായ ഒരു മുൻ ഉദ്യോഗസ്ഥനാണ് പുലിക്കോടൻ നാരായണൻ. ലോക്കപ്പ് മർദ്ദനത്തിന്റെ പേരിലും ഉരുട്ടലിന്റെ പേരിലും കുപ്രസിദ്ധനായിരുന്നു ഇയാൾ. 1975 അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ സബ് ഇൻസ്പെക്ടറായിരുന്ന ഇയാളുടെ നേതൃത്വത്തിലായിരുന്നു രാജനെ ചോദ്യം ചെയ്തത്. ഓർക്കുക, ചോദ്യം ചെയ്യലെന്ന് ഞാൻ ആധികാരികമായി പറഞ്ഞുവെങ്കിലും ശരിക്കും നടന്നത് ക്രൂരമായ പീഡനങ്ങളായിരുന്നു എന്ന് പിന്നീട് വന്ന വാർത്തകൾ തെളിയിച്ചു. സബ് ഇൻസ്പെക്ടർ പുലിക്കോടൻ നാരായണന്റെ നേതൃത്വത്തിൽ നടന്ന ക്രൂരമർദ്ദനത്തിലും ഉരുട്ടലിലുമാണ് രാജൻ കൊല ചെയ്യപ്പെട്ടത്. അക്കാലത്ത് ക്യാമ്പിൽ ഇതേ രീതിയിൽ പിടിച്ചുകൊണ്ടുവന്ന മറ്റുള്ളവർ വ്യക്തമാക്കിയിട്ടുള്ളതാണത്. പുലിക്കോടനും വേലായുധനും ജയരാജൻ, ലോറൻസ് എന്നീ പോലീസുകാരാണ് രാജനെ ഉരുട്ടിക്കൊലപ്പെടുത്തിയതെന്നും ബീരാൻ എന്ന പോലീസുകാരൻ ശബ്ദം പുറത്തു വരാതിരിക്കുവാൻ വലിയ തുണി ഉപയോഗിച്ച് അടച്ചു പിടിച്ചിരുന്നുവെന്നും കുറെ സമയം ഉരുട്ടലിന് വിധേയമാക്കിയ രാജനെ വിട്ട് ബീരാൻ എഴുന്നേറ്റുവെന്നും എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയ മറ്റുള്ളവർ ഉരുട്ടൽ നിർത്തിയെന്നും സഹതടവുകാരൻ പറഞ്ഞിട്ടുണ്ട്. രാജന്റെ മൃതദേഹം പിന്നീട് പോലീസ് ജീപ്പിലിട്ട് എങ്ങോട്ടോ കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. രാജന്റെ മൃതദേഹം പൊങ്ങി വരാതിരിക്കുവാൻ വയർ കീറി പുഴയിലിട്ടുവെന്നും അല്ല പഞ്ചസാരയിട്ട് പൂർണ്ണമായി കത്തിച്ചു എന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. അതല്ല, മൃതദേഹം ആദ്യം കുറ്റാടിപ്പുഴയിലെ കക്കയം ഡാമിനടുത്ത ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലെറിഞ്ഞ തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്തു എന്നും വാദമുണ്ട്. രാജന്റെ മരണശേഷം പുലിക്കോടനെ ക്യാമ്പിൽ പ്രവേശിപ്പിക്കുവാൻ അനുവദിച്ചിരുന്നില്ല. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസിൽ കരാർ ഡ്രൈവറായിരുന്ന ഒരാൾ ഒരു ന്യൂസ് ചാനലിന് 2014 നവംബറിൽ നൽകിയ വെളിപ്പെടുത്തലിൽ മൃതപ്രായനായ രാജനെ കൂത്താട്ടുകുളം മീറ്റ് പ്രോഡക്റ്റ് ഓഫ് ഇന്ത്യയിൽ കൊണ്ടുവരികയും അവിടുത്തെ ശീതീകരണ മുറിയിൽ പൂട്ടിയിട്ട് കൊലപ്പെടുത്തുകയും മൃതദേഹം പുറത്തെടുത്ത് കൊത്തി നുറുക്കി അരച്ച് പന്നികൾക്ക് ഭക്ഷണമായി നൽകുകയും ചെയ്തിരിക്കാം എന്ന് പറയുകയുണ്ടായി. അന്ന് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പളായിരുന്ന, പിന്നീട് അലിഗഡ് മുസ്ലിം സർവകലാശാല പ്രോ വൈസ് ചാൻസലറായ പ്രൊഫസർ KM Bahauddin വിദ്യാർത്ഥികളെ ഹോസ്റ്റലിൽ നിന്ന് അറസ്റ്റ് ചെയ്ത വിവരം ഹോസ്റ്റലിന്റെ ആക്ടിംഗ് വാർഡനായിരുന്ന ഗണിതാധ്യാപകൻ ഡോക്ടർ മുരളീധരനെ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് പിടിച്ചുകൊണ്ടുപോയ വിദ്യാർത്ഥികളുടെ പിതാക്കന്മാരെ യഥാസമയം വിവരമറിയിച്ചു. തുടർന്ന് ഒരു വിദ്യാർത്ഥിയെ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ ആ വിദ്യാർത്ഥിയുടെ പിതാവിന് കഴിഞ്ഞുവെങ്കിലും എറണാകുളത്ത് സ്ഥിരതാമസമായിരുന്ന രാജന്റെ പിതാവ് ഈച്ചര വാര്യർ അന്വേഷിച്ചറിഞ്ഞ കക്കയം ക്യാമ്പിലെത്തിയെങ്കിലും രാജനെ കണ്ടെത്താനായില്ല. അദ്ദേഹം സുഹൃത്തായിരുന്ന മുഖ്യമന്ത്രി അച്യുതമേനോനെയും സമീപിച്ചു. എന്നാൽ മേനോൻ ഈ കാര്യത്തിൽ സഹായിച്ചില്ല എന്ന വാര്യർ അദ്ദേഹം എഴുതിയ ആത്മകഥയിൽ എടുത്തു പറയുന്നുണ്ട്. എനിക്ക് പോയി ഉടുപ്പിട്ട് പോയി പിടിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു പോയതിൽ പിന്നീട് അച്യുതമേനോൻ ദുഃഖിച്ചതായി പിന്നീട് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. ആഭ്യന്തരമന്ത്രിയായ കരുണാകരനും DIG ആയിരുന്ന ജയറാം പടിക്കലുമായിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത് കാര്യങ്ങൾ നടത്തിയിരുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഈച്ചര വാര്യർ തടങ്കലിൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളെ കോടതിയിൽ ഹാജരാക്കാനുള്ള ഹേബിയസ് കോർപ്പസ് ഹർജി 1977 മാർച്ച് 25-ന് ഫയൽ ചെയ്തു. കോഴിക്കോട് പോലീസ് സൂപ്രണ്ടായിരുന്ന ലക്ഷ്മണ, DIG Jayaram Padikkal, ആഭ്യന്തരമന്ത്രി K Karunakaran, SI Pulikkodan Narayanan തുടങ്ങിയവരെയൊക്കെ കേസിന്റെ ഭാഗമാക്കി. അന്ന് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പളായിരുന്ന KM ബഹറുദ്ദീന്റെ സുസ്ഥിരമായ നിലപാടുകൾ കോടതിയെ സ്വാധീനിക്കുകയും രാജന്റെ കൊലപാതകം തെളിയിക്കാൻ കാരണമാവുകയും ചെയ്തു. കക്കയത്ത് പോലീസ് ക്യാമ്പ് പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞ സർക്കാരിന്റെ വാദം സ്വന്തം വിദ്യാർത്ഥികളെ അന്വേഷിച്ച തന്റെ ഔദ്യോഗിക കാറിൽ കക്കയത്തെ വിദ്യുച്ഛക്തി വകുപ്പ് കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന പോലീസ് ക്യാമ്പിലെത്തിയ പ്രിൻസിപ്പലിന്റെ സാക്ഷിമൊഴിയുടെ മുന്നിൽ കോടതി തള്ളിക്കളയുന്നു. വിദ്യാർത്ഥികളെ പ്രിൻസിപ്പാളിനെ അറിയിക്കാതെ കസ്റ്റഡിയിലെടുത്ത വിവരം പ്രിൻസിപ്പാൾ കോളേജ് മാനേജ്മെന്റിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നതും തെളിവായി. തുടർന്ന് രാജനെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്ന് വാദിച്ച പ്രതികൾക്ക് പിന്നീട് മൊഴി മാറ്റി രാജൻ മരിച്ചിട്ടില്ല എന്ന് കരുണാകരൻ ആദ്യം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. രാജനെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് നിയമസഭയിൽ പറഞ്ഞു. രാജനടക്കമുള്ള നക്സലുകളെ ഒതുക്കി എന്ന് പിന്നീട് തിരഞ്ഞെടുപ്പ് വേളയിൽ പ്രസംഗിച്ചു. പിന്നീട് രാജൻ മരിച്ചെന്ന് കോടതിയിൽ പറഞ്ഞു. രാജന്റെ മരണം ഉറപ്പായെങ്കിലും പ്രതികളുടെ മർദ്ദനമേറ്റാണ് രാജൻ മരിച്ചത് എന്ന് തെളിയിക്കുവാൻ കഴിഞ്ഞില്ല.
രാജന്റെ മൃതദേഹം ഇന്നേ വരെ കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. എന്നാൽ പ്രതികളെല്ലാവരും അപ്പീലിൽ കുറ്റവിമുക്തരാക്കപ്പെട്ടു. എങ്കിലും കരുണാകരന് രാജിവെക്കേണ്ടതായി വന്നു. കരുണാകരൻ പൊതുവെ ഉദ്യോഗസ്ഥർ തന്നെ ഒന്നും അറിയിച്ചില്ല എന്ന നിലപാടാണ് എടുത്തിരുന്നത്. ഉദ്യോഗസ്ഥരാകട്ടെ എല്ലാം മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിച്ചതെന്ന നിലപാടാണ് എടുത്തത്. ജയറാം പടിക്കൽ ഇതിനായി കരുണാകരനെ വിളിക്കാൻ ട്രങ്ക് കോൾ ബുക്ക് ചെയ്തതിന്റെ തെളിവും വിസ്താരവേളയിൽ ഹാജരാക്കിയിരുന്നു. രാജന്റെ അച്ഛൻ മാത്രമായിരുന്നില്ല ഈച്ചര വാര്യർ. അധ്യാപകനും പൗരാവകാശ പ്രവർത്തകനും എഴുത്തുകാരനുമായിരുന്നു. അതുകൊണ്ട് തന്നെ മകനു വേണ്ടിയുള്ള അച്ഛന്റെ യുദ്ധം രാഷ്ട്രീയ കേരളത്തിൽ ചില ചരിത്രങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് അവസാനിച്ചത്. ഒരായുസ് മുഴുവൻ നിയമയുദ്ധം നടത്തിയെങ്കിലും ഈ മകൻ എങ്ങനെ മരിച്ചുവെന്ന് കണ്ടുപിടിക്കുവാൻ അച്ഛനായില്ല. രാജന്റെ ശരീരം എന്തു ചെയ്തുവെന്നും ഇന്നും അജ്ഞാതം. അതുപോലും അറിയാൻ കഴിയാതെയാണ് ഈച്ചര വാര്യർ പോരാട്ടം അവസാനിപ്പിച്ചത്. എന്റെ മകനെ നിങ്ങൾ എന്തു ചെയ്തുവെന്ന ഈ അച്ഛന്റെ ചോദ്യത്തിന് അന്നും ഇന്നും ഉത്തരം നൽകാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്കായില്ല. ഈ അച്ഛന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ പോലും നാം കുറ്റബോധത്തോടെ തലകുനിക്കണം. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് മർദ്ദനത്താൽ കൊല്ലപ്പെട്ട മകൻ രാജനെ തേടിയുള്ള അന്വേഷണത്തിലൂടെയും തുടർന്നുള്ള നിയമ പോരാട്ടത്തിലൂടെയും ശ്രദ്ധേയനായ അധ്യാപകനും പൗരാവകാശ പ്രവർത്തകനും എഴുത്തുകാരനുമായിരുന്നു ഈച്ചര വാര്യർ. കൊച്ചി രാജ്യപ്രജാമണ്ഡലത്തിന്റെ പ്രവർത്തകനും പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹയാത്രികനുമായിരുന്നു. ആദ്യമായി ഹെബിയസ് കോർപ്പസ് റിട്ട് കോടതിയിൽ സമർപ്പിച്ച വ്യക്തിയാണ് ഈച്ചര വാര്യർ. ഇതേ തുടർന്ന് അന്ന് കേരള മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന് രാജിവെക്കേണ്ടി വന്നു എന്നത് ചരിത്രം. ഈച്ചര വാര്യർ എന്ന അച്ഛന്റെ നെഞ്ചു പറ്റിയ വരികൾക്ക് കൂടി പറഞ്ഞേ എനിക്ക് അവസാനിപ്പിക്കാൻ സാധിക്കുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ കർക്കിടകത്തിൽ മഴ തകർത്തു പെയ്യുന്നു. പെരുമഴ ശ്രീവിഹാറിന് മുകളിൽ പെയ്തു വീഴുമ്പോഴൊക്കെ ഞാൻ മോനെ ഓർക്കുന്നു. പടിവാതിൽ അടച്ചുപൂട്ടിയാലും ആരോ വന്ന് അത് തുറന്ന് പൂമുഖപ്പടിയിൽ മുട്ടുന്നത് പോലെ. ആത്മാവിന് പൂർവജന്മ ബന്ധങ്ങളില്ല എന്നെഴുതുന്നത് ശരിയല്ല. മഴ പൊഴിക്കുന്ന ഈ രാത്രിയിൽ ഞാൻ അവന്റെ കാസറ്റിലാക്കിയ പാട്ട് വയ്ക്കുന്നു. മൂളുന്ന ടേപ്പ് റെക്കോർഡറിനൊപ്പം കളഞ്ഞുപോയ ഒരു ശബ്ദവീചികയെ ഞാൻ തൊട്ടെടുക്കാൻ ശ്രമിക്കുകയാണ്. പരുക്കനായ ഒരു അച്ഛനായതുകൊണ്ട് മാത്രം ഞാൻ കേൾക്കാതെ പോയ പാട്ടുകൾ കൊണ്ട് എൻ്റെ ഭൂമി നിറയുകയാണ്. പുറത്തു മഴ നനഞ്ഞ എൻ്റെ മകൻ നിൽക്കുന്നു. പകയുണ്ടോ എന്ന ചോദ്യത്തിന് ഇപ്പോഴും എനിക്കുത്തരമില്ല. പക്ഷേ ലോകത്തിനോട് ഒരു ചോദ്യം ഞാനിപ്പോഴും ബാക്കിയാക്കുന്നു. എൻ്റെ നിഷ്കളങ്കനായ കുഞ്ഞിനെ മരിച്ചിട്ടും നിങ്ങൾ എന്തിനാണ് മഴയത്ത് നിർത്തിയിരിക്കുന്നത്? ഞാൻ വാതിലടയ്ക്കുന്നേയില്ല. പെരുമഴ എന്നിലേക്ക് പെയ്തു വീഴട്ടെ. ഒരു കാലത്തും വാതിലുകൾ താഴിടാനാകാത്ത ഒരച്ഛനെ അദൃശ്യനായ എൻ്റെ മകനെങ്കിലും അറിയട്ടെ.